అయ్యో రో అయ్యూ రోజు ఇంకా పోసే ముట్ట మేము ఇవే మూడి ఇవే మొదలు ఇంకొని ఏదో స్పూల్ వచ్చి మిక్స్ పనుకోవడం ഓയ ഗ്രൈൻഡിങ് മിക്സിയില് കാരറ്റ് കൂടി ഗ്രൈൻഡിങ് பண்ணுங்க. കാരറ്റ് കറി മിനി റെപ്പർ ഓരോന്നേ ഉള്ളൂ. നല്ലൈനെ काटಿಕೊಂಡು വരട്ടെ. കറക് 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 കറക്. മുക്ക് നല്ല ബെൻഡ് ആയിട്ട്. ഇങ്ങനെയൊന്നും കൊക്ക്. பாருங்க. பாருங்க líquid மாதிரி ആയി. ഇട്ടി വെച്ചിട്ട് ഇടും.

You better